സ്വാദിഷ്ടമായ കപ്പ വേവിച്ചതും ചിക്കൻ നാടൻ ചിക്കൻ കറിയാണ്. കപ്പ വേവിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ കപ്പ അരിഞ്ഞ് ഒരു പാത്രത്തിൽ വെച്ചിട്ട് അതിനാവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി ആ കപ്പയ്ക്കകത്ത് വെള്ളം ഒഴിച്ച് നമ്മൾ അതിന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. കപ്പയ്ക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിന് കുറച്ച് തേങ്ങ വേണം, പിന്നെ രണ്ട് ചുമ വെളുത്തുള്ളി വേണം, പിന്നെ രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു കാൽ കാൽ ടീസ്പൂണ് ജീരകം, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതൊന്ന് നമുക്ക് ചതച്ചിട്ട് വരാം. വേകാൻ വെച്ച കപ്പ വെന്തിട്ടുണ്ട്. നമുക്കിനി ആ വെള്ളം ഊറ്റിയിട്ട് നമുക്ക് അരപ്പ് അതിനകത്ത് ചേർക്കാം. അരപ്പ് അരച്ചതാണ് ഇത്. ഈ ഊറ്റി വെച്ചിരിക്കുന്ന കപ്പയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഈ സമയത്ത് അര സ്പൂണ് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മളിതിനെ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ആവി കയറ്റണം. കാരണം ഈ അരപ്പിന് ആവി ആവി തട്ടണം. അതുകൊണ്ട് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് ഓൺ ചെയ്ത് വയ്ക്കാം. ഇനി അത് അതിൻ്റെ ആവി കയറി കഴിയുമ്പം ഇനി നമുക്കത് അടപ്പ് മാറ്റിയിട്ട് നമുക്കതൊന്ന് കുഴച്ചെടുക്കണം. ഇത് നമ്മളൊന്ന് കുഴച്ചെടുക്കണം. നല്ലതായിട്ട് കുഴച്ചെടുത്തിട്ട് കാണിക്കാം. അങ്ങനെ നമ്മുടെ കപ്പ വേവിച്ചത് റെഡിയായിട്ടുണ്ട്. ഇത് നല്ല ചിക്കൻ കറിയുടെ കൂടാണ് ഇന്ന് ഞാനിത് കഴിക്കുന്നത്. ഇതിൻ്റെ ചിക്കൻ കറിയുടെ കിലോ ചിക്കൻ കഴുകിയെടുത്തതാണ്. അതിനുള്ളിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരര സ്പൂണ് കുരുമുളക് പൊടിയും ഒരര സ്പൂൺ ഉപ്പും ചേർത്തിട്ട് ഒന്ന് തിരുമ്മി വയ്ക്കുക. നല്ലതായിട്ട് ഇതിങ്ങനെ യോജിപ്പിച്ച് നമുക്ക് ഒരര ഒരു അരമണിക്കൂർ വയ്ക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. നമുക്ക് ചിക്കൻ കറി വയ്ക്കാനായിട്ട് ഒരു മൂന്ന് സവാള വേണം, ഒരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളി അരിഞ്ഞത് വേണം, ഒരു അരക്കുടം സവാ വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ ഇഞ്ചി അരിഞ്ഞത്, പിന്നെ മൂന്ന് പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഒരു തക്കാളി വേണം. പിന്നെ അതിനകത്ത് ചേർക്കാനുള്ള മുളക് പൊടി, ഇതിനകത്ത് ഒരു രണ്ട് സ്പൂണ്, അതായത് ഈ ഇത് ഇതുപോലുള്ള ഒരു സ്പൂണിന് രണ്ട് സ്പൂണ് മുളക് പൊടി, മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, ഒരര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി, ഇത് ഒന്നര സ്പൂണ് ഗരം മസാല. ഇത്രയും സാ പിന്നെ അതിനകത്ത് ഗാർണിഷ് ചെയ്യാനായിട്ട് മല്ലിയില വേണം, അതിൽ വറുത്തിടാനായിട്ട് തേങ്ങാക്കൊത്ത്, പിന്നെ കുറച്ച് പെരുംജീരകം. നമുക്ക് ഇറച്ചി വേവിക്കാനായിട്ട് ഒരു ചൂട് കട്ടിയുള്ള ഒരു കുക്കറ് വയ്ക്കുക. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാം.
ഇത് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി അതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് പൊട്ടിക്കണം. ഇനി ആ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ കടുക് ഇടണം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് പെരിഞ്ചീരകം ഇടണം. അര സ്പൂണ് പെരിഞ്ചീരകം ആ കൂട്ടത്തിലിടണം. ഇനി നമുക്കതിനകത്തേക്ക് തേങ്ങാക്കൊത്തിടാം. തേങ്ങാക്കൊത്തിന് ടേസ്റ്റ് വരാൻ വേണ്ടി നമ്മളൊരു ലേശം മഞ്ഞൾപ്പൊടിയും ലേശം ഉപ്പും ചേർക്കണം. ആ എണ്ണയിൽ കിടന്ന് ആ മഞ്ഞപ്പൊടി ഉപ്പും ഈ തേങ്ങായും കൂടെ ഒന്ന് വറുത്തെടുക്കും, നല്ല ടേസ്റ്റാണ്. ഈ മഞ്ഞപ്പൊടിയും ഈ ഉപ്പിനകത്തും കിടന്ന് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് നമ്മുടെ ഈ കറിക്കകത്ത്. നിങ്ങളതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വഴറ്റിയെടുക്കാം. ഇനി അതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ആ ഉള്ളി ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ തീ കുറച്ചിട്ട് നമുക്ക് ആ പൊടികൾ ചേർക്കാം. എന്നിട്ട് നമുക്ക് ആ പൊടിയൊന്ന് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ചെറിയ തീയിലൊന്ന് ഇളക്കണം. അന്നേരം ഒരു മണം വരും. നല്ല മണം വരുമ്പോൾ നമുക്ക് മൂത്തൊന്ന് മണം മനസ്സിലാവും. അത് കഴിയുമ്പോൾ നമുക്കത് അതിനകത്തേക്ക് തക്കാളി ഇടണം. ഇപ്പം നമുക്കതിനകത്തേക്ക് ഒരു തക്കാളി അരിഞ്ഞ് വെച്ചേക്കുന്ന ഇടാം. അത് ഇളക്കി കൊടുക്കാം. ഇനി ആ തക്കാളി അതിനകത്ത് കിടന്നൊന്ന് വേകണം. ഇനി നമുക്കതിലേക്ക് ചിക്കൻ്റെ കഷ്ണങ്ങളിടാം. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഈ അരപ്പിതിൽ ശരിക്കും ഇത് ഇറച്ചിയിലൊന്ന് പിടിക്കണം. ഇപ്പോൾ അത് നമ്മൾ അരപ്പെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിക്കണം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വെള്ളം വേണമെങ്കിൽ വീണ്ടും നമുക്ക് ഒഴിക്കാം. ചിക്കനിൽ നിന്നൊരു വെള്ളം ഇറങ്ങും നമുക്ക്, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കാം. ഇപ്പം നമ്മൾ ആ ചിക്കനിൽ ആവശ്യത്തിന് വെള്ളം കൊണ്ട് നമ്മളത് ഇളക്കിയിട്ട് അതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കണം.
ഇനി നമുക്ക് ആ ചിക്കൻ ഒന്ന് വെന്തോ നോക്കാം. ഏകദേശം വെന്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ രണ്ട് പ്രാവശ്യം ഇളക്കി നോക്കിയായിരുന്നു. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അത് ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്നുകൂടെ ഒന്ന് ഇച്ചിരി കൂടെ ഒന്ന് വേകാനുണ്ട്. നമ്മളിങ്ങനെ ഈ ഈ സ്പൂണിങ്ങനെ തൊടുമ്പോഴേ നല്ല ഇങ്ങനെ കല്ല് പോലെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വെന്തിട്ടില്ല. നമ്മളിങ്ങനെ തൊടുമ്പോൾ നമ്മൾ ചിക്കനും സോഫ്റ്റായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നമുക്കത് ചിക്കൻ വെന്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പം നമ്മുടെ ഇറച്ചി ഏകദേശം വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആ മല്ലിയില ചേർത്ത് ഗാർണിഷ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാതെ വെന്തിട്ടുണ്ട് അതുകൊണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കപ്പ വേവിച്ചതും ചിക്കൻ നാടൻ ചിക്കൻ കറിയാണ് ഇത്. നമുക്ക് ഈ മോരും ഈ ചിക്കൻ കറിയും ഈ കപ്പയും കൂടെ നിങ്ങളൊന്ന് കഴിച്ചു നോക്കണം. ഇത് നല്ല ടേസ്റ്റാണ്. ഞാൻ കഴിച്ചിട്ട് വളരെ ടേസ്റ്റുണ്ട്. ചിക്കൻ കറി നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, പുട്ടിൻ്റെ കൂടെ, പിന്നെ ചോറിൻ്റെ കൂടെ ഒക്കെ നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി അടുത്തൊരു വീഡിയോ വരുന്നിടം വരെ ബായ്.